മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. അതോടെ 4 സുപ്രധാന കേന്ദ്രങ്ങളിലേക്ക് കേസ് വിവരങ്ങൾ കൈമാറി. അതിൽ രാജ്യത്തിന്റെ റിസർവ് ബാങ്കും ഉൾപ്പെടുകയാണ്. Financial Reporting Authority, Reserve Bank of India, Central Economic Intelligence Bureau, National Company Law Tribunal എന്നിവയ്ക്കാണ് കേസിലെ അന്വേഷണ വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത്. ഞാൻ സേവനം നൽകാതെയാണ് CMRൽ നിന്നും പണം വാങ്ങിയതെന്ന് വീണ വിജയൻ സമ്മതിച്ചതോടെ അച്ഛന്റെ പേരിൽ മകൾ കൈക്കൂലി വാങ്ങിയതാണ് എന്ന് എല്ലാവരും ഉറപ്പിച്ചിരിക്കുന്നു. CMRL Exalogic മാസപ്പടി ഇടപാടിൽ CMRLന് സേവനം നൽകിയിട്ടില്ല എന്ന് വീണ വിജയൻ സമ്മതിച്ചതായി SFIO തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. വെറുതെ പറഞ്ഞതല്ല, വീണയുടെ മൊഴി രേഖപ്പെടുത്തിയ ആ കുറ്റപത്രത്തിലാണ് SFIO ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കുറ്റപത്രത്തിലെ വീണയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹം വഴിവിട്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ പിണറായിക്ക് അതിന്റെ പ്രതിഫലം നൽകാൻ കരിമണൽ കമ്പനിക്ക് ബാധ്യസ്ഥതയുണ്ട്. അങ്ങനെ അതിന് പ്രതിഫലം നൽകാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കുമെന്ന് പിണറായി വിജയൻ മുന്നറിയിപ്പ് നൽകിയിരിക്കാം. എന്നാൽ പിണറായി വിജയൻ അത് ചോദിച്ചു വാങ്ങുമെന്നുറപ്പായപ്പോൾ ആ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഏർപ്പാടാക്കിയതാണ് ഈ ബന്ധം. അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു കരാർ വ്യവസ്ഥയായിരിക്കാം ഈ മാസപ്പടി എന്നത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. തൻ്റെ മകൾ ഒരു കമ്പനി ഉണ്ടാക്കുമെന്നും ആ കമ്പനി വഴി സേവനത്തിന് എന്ന പേരിൽ തനിക്ക് കിട്ടേണ്ടുന്ന പണം മര്യാദയ്ക്ക് കിട്ടണമെന്നും ഒരു വ്യവസ്ഥയുണ്ടാക്കിയിരിക്കാം. അതാണിപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഞാൻ പണിയെടുത്തത് കൊണ്ട് തന്ന പണമല്ല ഇത് എന്ന് മകൾ വീണ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് എല്ലാം വളരെ വ്യക്തമായിരിക്കുകയാണിപ്പോൾ. മകളുടെ കമ്പനിയെ കൂടെ കൂട്ടി അഴിമതിയെ വെളുപ്പിക്കാൻ CMRLനും വീണക്കും ഒപ്പം നിന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും ചോദ്യം ചെയ്യും എന്നുറപ്പായി കഴിഞ്ഞു. അതിനായി CMRL Exalogic മാസപ്പടി ഇടപാട് കേസ് കൂടുതൽ കേന്ദ്ര ഏജൻസികളിലേക്ക് ഇപ്പോൾ SFIO കൈമാറിക്കഴിഞ്ഞു. അതായത് കേസിലെ അന്തിമ കുറ്റപത്രമാണ് കേന്ദ്ര ഏജൻസികൾക്ക് ഇങ്ങനെ കൈമാറിയത്. National Financial Reporting Authority, Reserve Bank of India, Central Economic Intelligence Bureau, National Company Law Tribunal എന്നിവർക്കാണ് കേസിലെ സുപ്രധാനമായ വിവരങ്ങൾ, അന്വേഷണ വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത്. ഇതോടെ 100% പെട്ടു എന്ന് തന്നെ പറയാം. ഇത് ചെറിയ സംഭവമല്ല. രാജ്യത്തെ ഒട്ടുമിക്ക അന്വേഷണ ഏജൻസികളും അതുപോലെ സ്ഥാപനങ്ങളും ഈ കേസ് കണ്ടു കഴിഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകാരിയാണ് ആണെന്ന് രാജ്യം വിലയിരുത്തി കഴിഞ്ഞു. ഇതോടെ ഏത് നിമിഷവും വീണ വിജയന് പിടിവീഴും. ഒരു മുട്ടുസൂചി പോലും പുറത്തു കടക്കാൻ കഴിയാത്ത രീതിയിലുള്ള ബന്ദവസിൽ വീണ വിജയനെ പൂട്ടാൻ തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ പദ്ധതിയിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ തകർക്കാൻ വേണ്ടി കേന്ദ്രം നടത്തുന്ന അന്വേഷണമാണ് ഇത് എന്ന് പറഞ്ഞു പറഞ്ഞ് തഴമ്പിച്ച CPM-കാരെ പണി പാളിയിരിക്കുകയാണ്. പാർട്ടി നാളെയും വേണമെങ്കിൽ തിരുത്തി പറയുന്നതായിരിക്കും നല്ലത്.